രാഹു മാറിയത് മീനത്തിൽ നിന്നിരുന്ന രാഹുവാണ് കുംഭത്തിലേക്ക് വന്നത്. മേടം രാശിയിലെ ഉള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് അത് ഇമ്പാക്റ്റ് ചെയ്യുന്നത്? മേടത്തിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ പന്ത്രണ്ടാണ് മീനം, പതിനൊന്നാണ് കുംഭത്തിൽ നിൽക്കുന്ന രാഹു നിൽക്കുന്നത് പതിനൊന്നിലാണ്. പതിനൊന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ലാഭസ്ഥാനാണ്, സുഖസ്ഥാനാണ്, എല്ലാമാണ്. പക്ഷെ അവിടെ നിൽക്കുന്ന ആള് രാഹുവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പതിനൊന്നിൽ നിൽക്കുന്ന രാഹു അവർക്ക് ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് ലാഭവും ഒരുപാട് കാര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് തരുന്ന തരുമ്പോൾ നമ്മൾ കുറച്ച് എന്താ വീണ്ടും വിചാരമില്ലാതെ ഓരോ കാര്യങ്ങളിലേക്ക് ഇട ഇറങ്ങി പുറപ്പെടുക. അതുപോലെ സോഷ്യലി ഒക്കെ കുറേ മിംഗ്ലിങ് വരാനും വലിയ വലിയ ആളുകളെ കണ്ടെത്താനും അവരോട് സഹവസിക്കാനും അവിടം വഴി പൈസ കിട്ടാനും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ജീവിച്ചതിൽ നിന്ന് വ്യത്യസ്തമായൊരു തലത്തിലേക്കൊക്കെ നമ്മൾ പോലും അറിയാതെ പോകുന്ന ഒരു സന്ദർഭം ഉണ്ടാകുമ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവിടെ നമുക്ക് ഉപാസനയുടെ ആവശ്യം അത്യാവശ്യമാണ്. കാരണം രാഹു നമ്മളെ ഏത് തരത്തിലേക്ക് കൊണ്ടുപോയിട്ടാണ് നമുക്കിതെല്ലാം കൊണ്ടുവന്ന് തരുന്ന ഫെയിം പവറൊക്കെ വരും. അപ്പോൾ അത് പതിനൊന്നിൽ നിൽക്കുക എന്നുള്ള ലാഭസ്ഥാനത്തിലേക്കാണ് വരുന്നത്. ലാഭം കൂടും, പക്ഷെ അത് അൺകൺവെൻഷണലായ രീതികളിലൂടെ ആയിരിക്കും ഇതൊക്കെ വരുന്നത്. അപ്പോൾ അതാണ് മേടങ്കാരൊന്ന് ശ്രദ്ധിക്കേണ്ടത്. നല്ലതാണ്, പൊതുവേ നല്ലതാണ്, നല്ല എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ സൂക്ഷിച്ചില്ല എങ്കിൽ പിന്നീട് ഈ രാഹു മാറ്റം കഴിഞ്ഞ് കഴിയുമ്പോൾ ദുഃഖിക്കേണ്ടി വരും. അതാണ് അതിന് അവർക്ക് അവരോട് പറയാനുള്ളത്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.